നാളെ ഞങ്ങൾ ഇതിനകത്ത് പട്ടിയെ കൊണ്ട് കെട്ടും, പട്ടിയെ കൊണ്ട് കെട്ടും.
കെട്ടിക്കോ.
ഇവിടെ പോലീസുകാരനെ ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല. ആവശ്യമില്ലാത്ത പണിക്കരുത്, പറഞ്ഞേക്കാം.
ആരാ പറഞ്ഞ പറയാൻ പറ്റത്തില്ല?
ആവശ്യമില്ലാത്ത പണിക്കരുത് സാർ. മാറി ഈ ഫ്രണ്ടിൽ സീറ്റോട് കയറണം.
പട്ടിയെ കൊണ്ട് ഓഫീസിനകത്ത് കയറാൻ ഒക്കത്തില്ല.
സാറേ, ചുമ്മാ പിടിത്തള്ളല്ലേ.
ഇല്ല ഇല്ല സാറേ, ഉമ്മര് അല്ല, ഞങ്ങൾ സമാധാനപരമായി ഞങ്ങൾക്ക്
പട്ടിയെ കൊണ്ട് ഓഫീസിനകത്ത് കയറാൻ ഒക്കത്തില്ല.
പട്ടി കൊണ്ട് പിന്നെ എവിടെ പോനാ?
സാറേ ഇത് ഫ്രണ്ടിൽ കയറാനുള്ള അവസരം തരാം. ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരാ, പഞ്ചായത്ത് മെമ്പർമാരാ സാർ.
പട്ടിയെ കൊണ്ട് അകത്ത് കയറാൻ ഒക്കത്തില്ല. അതൊക്കെ പഞ്ചായത്ത് പട്ടി
അല്ല അല്ല, ആവശ്യമില്ലാത്ത പണി ചെയ്യില്ല, ആവശ്യമില്ലാത്ത പണി ചെയ്യരുത് സാർ, ആവശ്യമില്ലാത്ത പണി ചെയ്യരുത്.
സാറേ, ഇല്ല, പറയുന്ന കേക്ക് സാറേ. പട്ടിയെ കൊണ്ട് അകത്ത് കയറാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇല്ല ഇല്ല സാർ, ആവശ്യമില്ലാത്ത പണി ചെയ്യരുത്, ആവശ്യമില്ലാത്ത പണി ചെയ്യരുത്.
ആര് പറഞ്ഞു പട്ടിയെ കൊണ്ട് കയറാൻ ഒക്കത്തില്ല? സാറാ തീരുമാനിക്കുന്നത്.
ഫ്രണ്ടിൽ കയറണം, ഫ്രണ്ടിൽ കയറണം, മാറി മാറി മാറി, ഫ്രണ്ടിൽ കയറണം സാർ.
മാറിക്ക് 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 മാറിക്ക്, ഞങ്ങളാ തീരുമാനം. മാറി മാറിക്ക് അങ്ങോട്ട്.
അങ്ങോട്ട് മാറി മാറി സാർ, അങ്ങോട്ട് മാറി മാറി.
പറഞ്ഞില്ലേ?
നിങ്ങൾ ഓഫീസുകാർ മാറി, ഫ്രണ്ടിൽ കയറണം, ഫ്രണ്ടിൽ കയറണം.
സാറ് ചുമ്മാ പിടിക്കാതെ,
ഇവിടെ മാറി പിടിക്കാതെ
ചുമ്മാ ഇരിക്കും.
സാറ് ചുമ്മാ പിടിക്കാതെ,
സാറെ, പിടിക്കരുത്.
ഇല്ല, ഇവിടെ നിൽക്കത്തേ ഉള്ളൂ.
മാറി മാറി മാറ്.
സാർ പിടിക്കല്ലേ.
സാറ് പറയുന്ന
ചവിട്ടല്ലേ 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 ചവിട്ടല്ലേ
ചുമ്മാ ഇരിക്കല്ലേ.
സാറേ, അകത്ത് കേറത്തില്ല, കേറത്തില്ലെന്ന് പറഞ്ഞില്ലേ?
സാറല്ലേ.
സാറേ, എന്തോ സാറേ ഒരു മാതിരി ഞങ്ങള് കണ്ട് മനുഷ്യനെ കണ്ട് ഞങ്ങൾ ഇവിടെ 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 വരെ എത്തും,
ഇതുകൊണ്ട് അതൊന്ന് ബട്ടണോ? ആ ബട്ടണോ?
ഒക്കത്തില്ല.
ഇവിടെ വരെ എത്തും.
ഓഫീസ് പട്ടിയെ കൊണ്ട് കയറാൻ ഒക്കത്തില്ല. പട്ടിയെ കൊണ്ട് ഓഫീസിനകത്ത് കയറാൻ ഒക്കത്തില്ല.
ഈ ഫ്രണ്ടിൽ സീറ്റോട് കയറണം.
സാറേ ചുമ്മാ പിടിത്തള്ളല്ലേ.
ഇല്ല ഇല്ല സാറേ, ഉമ്മര് അല്ല, ഞങ്ങൾ സമാധാനപരമായി ഞങ്ങൾക്ക് നാളെ ഞങ്ങൾ ഇതിനകത്ത് പട്ടിയെ കൊണ്ട് കെട്ടും, പട്ടിയെ കൊണ്ട് കെട്ടും.
പട്ടിയെ കൊണ്ട് ഓഫീസിനകത്ത് കയറാൻ ഒക്കത്തില്ല. കെട്ടിക്കോ.
ഇവിടെ പോലീസുകാരനെ ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല. ആ ആ ആ
സാറ് പറയുന്നേ, ഇവിടെ നിൽക്കത്തേ ഉള്ളൂ ഞങ്ങള്. പിടിച്ചു വച്ചേക്കാം. വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. തെരുവുനായ, തെരുവുനായ,
സാർ ഓവർ ടൈം കാണിക്കരുത് കേട്ടോ. മര്യാദ കാണിക്കും.
വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
നാടാകെ തെരുവുനായ,
നാടാകെ തെരുവുനായ,
കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ജീവിക്കാനായി പോരാട്ടം, പോരാട്ടം, ഇത് പോരാട്ടം.
കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ജീവിക്കാനായി പോരാട്ടം, പോരാട്ടം, ഇത് പോരാട്ടം. പഞ്ചായത്ത് മൊത്തം പട്ടികളാണ്,
പഞ്ചായത്ത് മൊത്തം പട്ടികളാണ്,
പഞ്ചായത്ത് മൊത്തം പട്ടികളാണ്,
പഞ്ചായത്ത് മൊത്തം പട്ടികളാണ്.
പഞ്ചായത്ത് മൊത്തം പട്ടികളാണ്.
കേസൊക്കെ എടുത്തോട്ടെ സാറേ. ഇവിടെ പട്ടി പിള്ളേരെ പട്ടി അടിച്ചാവുന്നല്ലോ. അറസ്റ്റ് ചെയ്, നിങ്ങളൊക്കെ അറസ്റ്റ് ചെയ്. ഇദ്ദേഹം ആവശ്യമില്ലാതെ ഞങ്ങളെ വശമാക്കുന്നത്.
നില്ല് സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നില്ല് സാറ്, നില്ല്, സമാധാനപ്പെട്.
നിൽക്ക് നിൽക്ക് സാറേ, നിൽക്കുന്നു സാർ. കേസൊക്കെ എടുത്തോ.
പ്രതിഷേധിച്ചു.
ഞാൻ കാര്യം പറയട്ടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയട്ടെ.
നിങ്ങൾ കേട്ടോ, നിങ്ങളോട് സഹകരിക്കുക, നിങ്ങൾ സഹകരിക്കുക, അതേ പറയാം. നിങ്ങളുടെ മാന്യമായ ഭാഷയിലാണ് ഞങ്ങൾ
സാറേ,
നിക്കേ,
പറയുന്നത്.
പൈസ സാറേ, നിങ്ങൾ ഓഫീസിനകത്ത് കയറിയിട്ടില്ല.
നിങ്ങൾ പുറത്ത് പ്രതിഷേധിച്ചു,
നിങ്ങൾ വന്ന് പ്രതിഷേധിച്ചു,
നിയമസഭാ കെട്ടിടത്തിന് നിയമസഭാ ഹാളിന്റെ അകത്തെ മുണ്ട് കുത്തി സമരം ചെയ്തവന്മാരുണ്ട് ഇവിടെ.
അത് കഴിഞ്ഞു. വാ, പറഞ്ഞേ വാ. അല്ല, നിങ്ങൾ തർക്കമാണെങ്കിൽ ഞങ്ങൾക്ക് നീക്കം ചെയ്യേണ്ടി വരും.
ഇവിടെ
തർക്കമാണെങ്കിൽ നീക്കം ചെയ്യേണ്ടി വരും. നീക്കം ചെയ്യേണ്ടി വരും. നീക്കം ചെയ്യേണ്ടി വരും.
ഇയാൾ എടുക്കുന്നത് ഉപദ്രവിക്കുന്നത് എന്തിനാ?
വേണ്ട വേണ്ട, ഞാൻ പറയാം. നീക്കം ചെയ്യേണ്ടി വരും. അറസ്റ്റ് വണ്ടി വാ.
നീ ഉപദ്രവിക്കുന്നത് എന്തിനാ?
ഞങ്ങൾ
ജോലി പറഞ്ഞ അറസ്റ്റ് പിന്നെ നാട്ടിലാകെ പട്ടിയാണ്.
വാ, വാ, ഞാൻ പറയട്ടെ.
എന്റെയും നിങ്ങളുടെയും വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് സ്കൂളിൽ പോകാൻ, നടന്നു പോകാൻ കഴിയുന്നുണ്ടോ? അവർക്ക് മദ്രസയിലോ അമ്പലത്തിലോ പൊതുസ്ഥലത്തോ പോകാൻ കഴിയുന്നുണ്ടോ? കളിസ്ഥലത്തിരിക്കാൻ കഴിയുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം പത്തനാപുരത്തിന്റെ ഹൃദയഭാഗത്ത് 17 പേരെയാണ് പട്ടി കടിച്ചത്. എന്താണ് ഇവിടെ അധികാരികൾ സ്വീകരിച്ചത്? പട്ടിയെ പിടിക്കാനുള്ള ഒരു നിയമവുമില്ലെന്ന്. പട്ടിയെ കൊന്നുകളയാനാണ് നിയമമില്ലാത്തത്. പട്ടിയെ വന്ധീകരിക്കാനും പട്ടിയെ റീഷെൽട്ടർ ചെയ്യാനും പദ്ധതിയുണ്ട്. 2 കോടി രൂപ ചെലവഴിച്ച് കുരിയോട്ടുമലയിൽ ഒരു റീഷെൽട്ടർ, അതായത് ഈ തെരുവ് നായികളെ പിടിച്ചുകൊണ്ടുപോയി ഈ പിന്നെ കുരിയോട്ടുമലയിൽ വിടുകയും അതിന് ആഹാരവും വെള്ളവും കൊടുക്കുകയും അതിന് വാക്സിൻ കൊടുക്കുകയും ചെയ്തൊരു പദ്ധതിയാണ്. ആ പദ്ധതി അട്ടിമറിച്ചിരിക്കുകയാണ്.